Straight Line ഇലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി kathakali ആചാര്യനായ ശ്രീ കലാമണ്ഡലം ഗോപി ആശാനാണ്. കലാമണ്ഡലം ഗോപി ആശാനെക്കുറിച്ച് യാതൊരുവിധ വിശേഷണങ്ങളുടെ ആവശ്യമില്ല. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച നടനാണ് കലാമണ്ഡലം ഗോപി ആശാൻ. തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം Kaumudy ടി വിയുമായി സംസാരിക്കാൻ സമയം കണ്ടെത്തി. സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം ശ്രീ കലാമണ്ഡലം ഗോപി.
നമസ്കാരം.
നമസ്കാരം. അരങ്ങിലെ ചക്രവർത്തി ഇപ്പോഴും അങ്ങ് തന്നെയാണ്, സൂപ്പർ സ്റ്റാർ. എങ്ങനെയുണ്ട് ജീവിതം?
ഓ, ഒരുവിധം നന്നായി പോണു, വല്ലാതെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കേരളത്തിലെ ഏറ്റവും സൗന്ദര്യ തികവുള്ള കാഴ്ച കലാമണ്ഡലം ഗോപിയാശാൻ്റെ പച്ചവേഷമാണെന്ന് കലാനിരൂപകന്മാർ ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആർട്ടിസ്റ്റ് നമ്പൂതിരി തന്നെ പറഞ്ഞു, ഏറ്റവും സൗന്ദര്യമുള്ള അഞ്ച് വസ്തുക്കൾ പറഞ്ഞാൽ നിസ്സംശയം അതിൽ കലാമണ്ഡലം ഗോപിയാശാൻ്റെ പച്ചവേഷമുണ്ടെന്ന് പറയും. എന്താണ് ഈ പച്ചവേഷത്തിൻ്റെ രഹസ്യം? ഇത്രയും മികവാർന്ന രീതിയിലെടുത്ത്
അല്ല പ അല്ല പച്ചവേഷത്തിൻ്റെ രഹസ്യം അല്ല, പച്ചവേഷത്തിന് സ്വതവേ തന്നെ പച്ചയ്ക്ക് സൗന്ദര്യമുണ്ട്. അത് എൻ്റെ മുഖത്ത് പച്ച തേക്കുമ്പോൾ കൂടുതൽ സൗന്ദര്യം ഉണ്ടെന്നുള്ള ആസ്വാദകർ പറയണു. അതുകൊണ്ട് ഞാൻ പറയണതല്ല, ആസ്വാദകർ പറയുമ്പോൾ ഞാനതിൽ അങ്ങേയറ്റം അഭിമാനം കൊള്ളുന്നു, സന്തോഷിക്കുന്നു. ഇതിൽ ഈ പച്ചവേഷത്തിന് പ്രത്യേകിച്ചൊരു ഗുണമുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ, അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് നിഷ് പ്രയാസം കൂടാതെ അതിനെ അവതരിപ്പിക്കാൻ സാധിക്കും, അതായത് ഫലിപ്പിക്കാൻ കഴിയുന്ന അത്ര സാധിക്കും. അഭിനയം നമ്മളുടെ സ്വതവേ ആസ്വാദകർക്ക് അങ്ങേറ്റം പ്രിയങ്കരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ ഈ അഭിനയം എന്നുള്ളത്. മറ്റെല്ലാം ഉണ്ടെങ്കിൽ തന്നെ അഭിനയം ഇല്ലാതെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ആർക്കായാലും അങ്ങേ അങ്ങട് വല്ലാതെ ഒരു സന്തോഷം തോന്നാൻ സാധ്യതയില്ല. അപ്പോൾ ഈ അഭിനയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞാൻ ഈ പച്ചവേഷത്തിൽ കൂടെ അഭിനയത്തിനെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ ആസ്വാദകർക്ക് അങ്ങേയറ്റം ഒരു ആസ്വാദന ശേഷി ഉണ്ടാവണോ എന്നുള്ളതേ ഞാൻ ധരിച്ചിട്ടുള്ളൂ. അതായത് ശരിയായിരിക്കാം, അത് കാരണം കൊണ്ട് ആസ്വാദകർക്ക് എൻ്റെ പച്ചവേഷം തന്നെ കൂടുതലും വേണം എന്നുള്ളതാണ് നിർബന്ധം.
നിരന്തരമായ സാധനയിലൂടെയാണോ ഈ ഒരു മികവിലേക്ക് എത്തിയത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഈ സ്വതവേ വിജയിക്കണം എന്നൊരു വാശി കലാകാരന്മാർക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അതായത് എന്തൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോഴും അത് വിജയിപ്പിക്കാൻ അങ്ങേയറ്റം നിഷ്കർഷയായിട്ടുള്ള മനഃശക്തി അല്ലെങ്കിൽ മനസ്സിനെ അതിനെ പാകപ്പെടുത്തുക, ഇത് അത്യാവശ്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ വാശി ഉണ്ടെങ്കിലാണ് ജയിക്കുള്ളൂ എല്ലാ കാര്യത്തിനും. അത് രംഗത്ത് അവതരിപ്പിക്കുന്ന കലകളായാലും അല്ലാത്ത ജീവിത ശൈലികളിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളായാലും വാശി മനുഷ്യന് അനാവശ്യമായിട്ടുള്ള വാശി നന്നല്ല, ആവശ്യത്തിനുള്ള വാശി ആവശ്യമാണ്
ആ വാശിയാണ് അങ്ങേ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പ ഇപ്പോഴും ആ വാശി ഉള്ളിലുണ്ട്.
നയിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോഴും അത് തന്നെയാണ്. തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, യാതൊരു സംശയവുമില്ല.
കോതച്ചിറ ഗോവിന്ദൻ അഥവാ ഗോ ഗോപി എന്ന തുള്ളൽക്കാരൻ, അതാണ് എൻ്റെ കുട്ടിക്കാലമെന്ന് അങ്ങ് എഴുതിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിനെക്കുറിച്ചൊന്ന് പറയാം.
അതായത് ഞാൻ എട്ട് വയസ്സിൽ തുള്ളൽ പഠിക്കാൻ തുടങ്ങി. ആ തുള്ളൽ പഠിക്കാൻ തുടങ്ങാൻ കാരണം ഞങ്ങളുടെ മനക്കിൽ മനക്കിലത്തെ അഞ്ചാം തമ്പുരാൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് തുള്ളൽ പഠിപ്പിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹം, കുട്ടികളെ തുള്ളൽ പഠിപ്പിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ കലാമണ്ഡലം നമ്പീശനാശാൻ, ഭഗവതർ പാട്ടുകാരൻ കലാമണ്ഡലം നമ്പീശനാശാൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ പരമേശ്വരൻ നമ്പീശൻ അവിടുത്തെ തുള്ളൽ തുള്ളൽക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഞങ്ങളൊരു നാലഞ്ച് കുട്ടികൾ തുള്ളൽ പഠിക്കാൻ നിയോഗിക്കപ്പെട്ടു. അതായത് അഞ്ചാം തമ്പുരാൻ്റെ നിർബന്ധപ്രകാരം എന്നെയും അതിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് അതിൽ ഉൾപ്പെടുത്തി. പക്ഷേ അത് രണ്ട് കൊല്ലം നീണ്ടു പോയി.
തുള്ള
അതായത് രണ്ട് കൊല്ലം നടന്നു. ഒരു കൊല്ലം കാര്യമായിട്ട് ഈ അഭ്യാസം നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തുള്ളൽക്കാരനായിട്ട് തന്നെ ഉത്സവകാലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ തുള്ളൽക്കാരനായിട്ട് തുള്ളിക്കൊണ്ട് നടന്നു.
തുള്ളലിൽ നിന്ന് ഈ കഥകളിയിലേക്കുള്ള പരിണാമം എങ്ങനെയായിരുന്നു?
അതായത് തുള്ളൽ നിർത്തി. തുള്ളൽ നിർത്തി പറഞ്ഞാൽ ഇനി പഠിപ്പിക്കാൻ അസൗകര്യമാണെന്നുള്ളത് തമ്പുരാൻ പറഞ്ഞപ്പോൾ എന്നെ എൻ്റെ ഈ തുള്ളൽ പഠിപ്പിച്ചിരുന്ന ഗുരുനാഥനും മറ്റേ എൻ്റെ അച്ഛനും ഒക്കെ കൂടിയിട്ട് അപ്പോൾ തുള്ളൽ ഗുരുനാഥൻ പറഞ്ഞു, ഇവനെ ഏതായാലും കലാവിഭാഗത്തിൽ തന്നെ കൊണ്ടുപോയി ചേർക്കണം, അതായത് അതിന് പറ്റിയ മുഖമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കൂടല്ലൂർ മനക്കിൽ, അതായത് നാറേരി മന എന്ന് പറയും, അങ്ങനെ പറഞ്ഞാലേ അറിയപ്പെടൂ, പക്ഷെ കൂടല്ലൂർ മനയാണ്. അവിടെ അവിടുത്തെ അച്ഛൻ തമ്പുരാൻ അവിടെ kathakali പഠിപ്പിച്ചിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി ചേർക്കാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എൻ്റെ ഗുരുനാഥനും അവിടെ ഒരു വാര്യരുണ്ട്, നാ നാറേരിക്കാരനാണ്, നാറേരി മന ഞാൻ പറഞ്ഞില്ലേ, അത് മനയുടെ അടുത്താണ്.
ആ
അദ്ദേഹവും കൂടി എൻ്റെ അച്ഛനുമൊക്കെ കൂട്ട് എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഈ തമ്പുരാൻ പറഞ്ഞു, അച്ഛൻ തമ്പുരാൻ പറഞ്ഞു, ആ അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയാണ്, അതായത് പത്ത് വയസ്സേ ആയിട്ടുള്ളൂ. ആ അപ്പോൾ ഇങ്ങനെ ഇവനെ ചേർക്കണം എന്ന് വെച്ചിട്ടാണെന്ന് പറഞ്ഞു. ഒരു വിരോധമില്ല, ചേർത്തോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അന്ന് തേക്കുംകാട്ടിൽ രാവുണ്ണി നായർ ആശാനായിരുന്നു kathakali പഠിപ്പിച്ചിരുന്നത്. അതായത് രാവുണ്ണി മേനോനാശാൻ്റെ പ്രഥമ ശിഷ്യനും പ്രധാന ശിഷ്യനുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ kathakali പഠിച്ചിരുന്നത്. അവിടെ എന്നെ ചേർത്തു.
എനിക്കിപ്പോൾ ഈ കഥകളിയെ സംബന്ധിച്ച് എന്താണെന്നുള്ളതൊന്നും, അപ്പോൾ തുള്ളൽ പഠിച്ചിട്ടും എനിക്കിപ്പോൾ കഥകളുടെ കാര്യത്തിനെ സംബന്ധിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല, എന്താണെന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. ആ ചേർത്ത് ഞാൻ കഥകളി പഠിക്കാൻ തുടങ്ങി.
കഥകളി പഠിക്കാനായിട്ടുള്ളൊരു ആവേശം ആദ്യം ഉണ്ടായിരുന്നു, താല്പര്യമില്ലായിരുന്നല്ലോ.
ഇല്ല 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 അല്ല ഇല്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ കാരണം അവിടെ ഞങ്ങളുടെ നാട്ടിൽ ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ കഥകളിയൊന്നും വന്നിരുന്നില്ല. ഒരു പ്രാവശ്യം ആ മനക്കിൽ കൊണ്ടുവന്നിട്ട് കഥകളി കളിപ്പിച്ചിട്ടുണ്ട്. അത് എൻ്റെ വളരെ ചെട്ടി ചെറിയ കുട്ടിക്കാലത്ത് ഒരു അഞ്ച് വയസ്സോ ഒക്കെ ആയിട്ടുള്ളൂ, ആ കാലത്താണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ കഥകളിയോട് അങ്ങനെ ഒരു ഭ്രമം തോന്നിയിട്ട് ചേർന്നൊന്നുമല്ല, അതായത് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, എന്താണെന്നുള്ളത് പോലും അറിയില്ലായിരുന്നു.
ഇടയ്ക്ക് നിന്ന് ഒരു താല്പര്യക്കുറവ് തോന്നി ആത്മഹത്യയെക്കുറിച്ച് പോലും ആലോചിച്ചിട്ടുണ്ടോ?
ഉവ്വ്, അത് ശിക്ഷയുടെ കാരണം, ഇത് കഥകളിയോടുള്ള ആത്മ വൈമുഖ്യമല്ല, ശിക്ഷ സഹിക്കാൻ വയ്യാതായിട്ട് ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലാതുകൊണ്ടാണ് ആത്മഹത്യ ഇതായത്.
ആ
അത് ഈ ആത്മഹത്യ ശ്രമിക്കൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒന്ന് ശിക്ഷയുടെ ഇതിൽ, പിന്നെ ഒന്ന് കലാമണ്ഡലത്തിൽ ചേർന്നതിന് ശേഷം നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുടെ കുസൃതിത്തരം എന്ന് തന്നെ പേര് പറയാം. അതായത് കുസൃതിത്തരം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മൾ ഈ കർണനുണ്ടല്ലോ, കർണനെ എല്ലാവരും കൊണ്ട് ഈ അയാളുടെ അയാളുടെ ശക്തി ഇല്ലാണ്ടാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കഥ അറിയാലോ അത്.
അതെ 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 അതെ
അങ്ങനെ എന്നെ അവിടെ, അതായത് ഞാൻ എന്തോ വെച്ചില്ല, ഞാൻ അവിടെ കലാമണ്ഡലത്തിൽ ചേർന്നപ്പോഴും എല്ലാവർക്കും എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എൻ്റെ വേഷവും വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കാരണമാണോ ഇല്ലയോ എന്ന് വെച്ചാൽ അവിടുത്തെ അധ്യാപകനായതിനു ശേഷം കളി ധാരാളം കിട്ടും, ഒരുപാട് കിട്ടും, അതായത് കുറവല്ല. തെക്കോട്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എന്നെ അധികം വളരെയധികം ഈ തിരുവനന്തപുരം സൈഡിലേക്കും അങ്ങനെ ഈ തെക്കൻ ഭാഗങ്ങളിലേക്കൊക്കെ ധാരാളം, തെക്കൻ ഭാഗങ്ങളിലേക്കും വടക്കൻ ഭാഗങ്ങളിലേക്കും ഒരുപാട് വിളി കളിക്ക് വിളിച്ചിരുന്നു.
കളി കിട്ടും.
അതുകൊണ്ടൊക്കെയാണോ എന്തോ നിശ്ചയില്ല സഹപ്രവ
ഈ പഠിച്ചു തുടങ്ങി അധികം വൈകാതെ തന്നെ ഇതൊരു വലിയ ആവേശമായി മാറി.
അത് പിന്നെ ആവേശമായിട്ട് മാറി. അതായത് ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ആവേശമായിട്ട് മാറി.
അതിൽ അങ്ങ് മുത്തച്ഛൻ എന്ന് വിളിച്ചിരുന്ന മഹാകവി വള്ളത്തോളിന് എന്തെങ്കിലും പ്രധാന റോളുണ്ട്?
ഓ അദ്ദേഹത്തിൻ്റെ, അതായത് അദ്ദേഹത്തിന് ഞാൻ കലാമണ്ഡലത്തിൽ ചേരാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ ചെന്നപ്പോൾ, അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞ മാതിരി തുള്ളൽ ഗുരുനാഥനും അവിടുത്തെ കലാമണ്ഡലത്തിലത്തെ ഒരു ശിപായിയുണ്ട്, വേഷക്കാരനുമാണ് അദ്ദേഹം, അടിയാളെന്നാണ് വിളിക്കുക, നാരായണ അടിയാൾ. അദ്ദേഹവും കൂട്ട് അദ്ദേഹത്തിനെ കാണാൻ ചെന്നു. അപ്പോൾ അദ്ദേഹം മുകളിലിരിക്കുകയാണ്. അവിടെ ചെന്ന് കണ്ട് കണ്ടു. അദ്ദേഹം ആകെ നോക്കിയിട്ട് പറഞ്ഞു, അവനെ എടുത്തോളൂ, എടുത്തോളാൻ പറയൂ, രാമൻകുട്ടിയോട് പറഞ്ഞിരിക്കൂ, ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി, എടുത്തോളാൻ പറയൂ. അപ്പോൾ അന്ന് സ്വതവേ ഈ വേഷം കെട്ടിച്ച് നോക്കുക അങ്ങനെ ഒരു ഇടപാടുണ്ട്.
അത് ശരി,
അപ്പോൾ ഇവനെ കെട്ടിക്കേണ്ട ആവശ്യമില്ല, ഇവൻ നന്നായിക്കോളും, കൊണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞിരിക്കും, എടുത്തോളാൻ പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായിട്ട് ചേർന്നത്. അപ്പോൾ അന്ന് മുതലൊക്കെ അദ്ദേഹത്തിന് എന്നെ വലിയ ഇഷ്ടമാണ്, വാത്സല്യമായിരുന്നു.
വലിയ വാത്സല്യമായിരുന്നു.
അതായത് അങ്ങേറ്റവും ഒരു പൗത്രൻ്റെ പൗത്രനോടുള്ള വാത്സല്യം തന്നെയായിരുന്നു. കലാമണ്ഡലം വിദ്യാർത്ഥി എന്നുള്ളതായത് ഉപരി അദ്ദേഹത്തിന് അങ്ങേറ്റവും സ്നേഹമായിരുന്നു.
ആ
അപ്പോൾ അവിടുന്ന് അങ്ങനെ ഈ കലാമണ്ഡലത്തിൽ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കളി വെച്ചാൽ നടക്കാൻ വരും.
ആ
നടക്കൽ കലാമണ്ഡലത്തിലേക്കാണ്. കലാമണ്ഡലത്തിൽ വന്നു കഴിഞ്ഞിട്ട് കള കളരിയൊക്കെ ഒന്ന് കാണും. അത് കഴിഞ്ഞിട്ടാണ് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ കളരി കണ്ടുകൊണ്ട് ഒരു ദിവസം ഞാൻ പുറപ്പാടെടുത്തുകൊണ്ട് നിൽക്കുകയാണ് മറ്റുള്ള കുട്ടികൾ, എൻ്റെ ജൂനിയറായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഞാനവിടെ നിൽക്കുക. അപ്പോൾ അദ്ദേഹം വന്നു. വന്നു കഴിഞ്ഞിട്ട് ഈ പുറപ്പാടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഈ ഒരു ശൃംഗാരമേ ഉള്ളൂ, പുറപ്പാടിന് സ്വതവേ ശൃംഗാരം നടിച്ചും കൊണ്ടുള്ള കാണിക്കലേ ഉള്ളൂ.
ആ
അപ്പോൾ അത് വരുന്നില്ല ചില ആൾക്കാരുടെ മുഖത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവരുടെയൊക്കെ മുഖത്തെന്തേലും വരുത്തിക്കൂടെ നിനക്കിവിടെ നിൽക്കുമ്പോൾ എന്ന് ചോദിച്ചു.
ആ ശരി.
അപ്പോൾ എനിക്ക് ഈ ഞാൻ കുട്ടിയല്ലേ, ഞാൻ അങ്ങനെ തലതാത്തി നിന്നു. അല്ലാണ്ട് ഇത് കേട്ടു എന്നല്ലാണ്ട് നമുക്കൊന്നും അതൊന്നും പറയാനുള്ള അർഹതയില്ല, അറിയൂല. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്നും മിണ്ടിയില്ല ഞാൻ. പക്ഷേ അദ്ദേഹം അപ്പോഴും ഈ അഭിനയത്തിന് വല്ലാണ്ട പ്രാധാന്യം അദ്ദേഹവും കൊടുത്തിരുന്നു. ഈ അതായത് മുഖത്ത് വല്ലതും അഭിനയം വരണം, അങ്ങനത്തെ കുട്ടികളാണ് കലാമണ്ഡലത്തിന് ആവശ്യം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിക്കാരനായിരുന്നു അദ്ദേഹം.
ആ ആ ഈ കലാമണ്ഡലം കൃഷ്ണൻ നായർ, കലാമണ്ഡലം രാമൻകുട്ടി നായർ ആശാൻ, കലാമണ്ഡലം ഗോപി ആധുനിക kathakali രംഗത്തെ പ്രതിഭാശാലികളായ ആചാര്യന്മാരാണ് ഈ മൂന്ന് പേരും അങ്ങുൾപ്പെടെ.
ആ അതെ അതെ
അതിൽ കലാമണ്ഡലം കൃഷ്ണൻ നായരുടെയും അങ്ങയുടെ ഗുരുനാഥൻ കൂടിയായ രാമൻകുട്ടി നായർ ആശാൻ്റെയും അഭിനയത്തിൽ, അല്ല പത്മനാഭൻ നായർ ആശാൻ്റെയും പത്മനാഭൻ നായർ ആശാൻ്റെയും
അല്ല, അങ്ങനെ ഒറ്റയ്ക്ക് പറയരുത്. അതെ, അത് നിർത്താ, അത് പ്രധാനമാണ് നിർത്താണേ, രണ്ടുപേരും അതെ.
അതെ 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 അതിൽ അവരുടെ അഭിനയത്തിലെ മികവ്, ഈ പ്രത്യേകത അങ്ങ് എങ്ങനെയാണ് സ്വാംശീകരിച്ചത്?
അപ്പോൾ ഇതിൽ പ്ര
അവർ എന്ത് അവരുടെ കാണുന്ന പ്രത്യേകത എന്തായിരുന്നു?
അതായത് അഭിനയം ഞങ്ങൾക്ക് സ്വതവേ അവിടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അതിനെ പോഷിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ നമ്മളുടെ വിദ്യാർത്ഥികളായാലും അധ്യാ വിദ്യാർത്ഥികളായാലും എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി കാലം മുതൽക്ക് അതിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് പോഷിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സാങ്കേതിക വശങ്ങളൊക്കെ വൈകുന്നേരമാണ് ആ സമയം, ഈ അഭിനയം പഠിപ്പിക്കുന്ന സമയം. അപ്പോൾ ഗുരുനാഥന്മാർ അത് പറഞ്ഞു തരും. ആ പറഞ്ഞു തന്നതിനെ നമ്മൾ അങ്ങേയറ്റവും ശ്രദ്ധ ചെലുത്തിയിട്ട്, പിന്നെ ഞാൻ എനിക്കൊരു നല്ലതോ ചീത്തയോ എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ല, അഭിനയത്തിനോട് വലിയൊരു എന്താ പറയുക ഒരു അമിതമായ ആവേശം അഭിനയത്തിന് കൊടുത്തും കൊണ്ട്, അതായത് അങ്ങേയറ്റം ആഗ്രഹം അതിനോടുണ്ടായിരുന്നു. അതും കൂടിയും എന്നിൽ ഈ ഇതിന് അതായത് നമുക്ക് പ്രവർത്തിക്കുമ്പോൾ അത് കാണിക്കാൻ കൂടുതലൊരു സാഹചര്യം ഉണ്ടാവണത് ഈ ആവേശംകാരനായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ രാമൻകുട്ടി നായർ ആശാനും പത്മനാഭൻ നായർ ആശാനും ഇവർ രണ്ടുപേരും അങ്ങയുടെ ഗുരുക്കന്മാരാണ്.
അതെ,
ഇവർ രണ്ടുപേരും ഒരുപോലെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് കൂടുതലും പത്മനാഭൻ നായരാശാനാണ്. അതായത് പല കാര്യങ്ങൾക്കും ചിട്ടപ്രധാനമായിട്ടുള്ളതാണല്ലോ കോട്ടയം കഥകൾ.
അതെ.
ഈ കോ കല്ലുവഴി ചിട്ട, കല്ലുവഴി ചിട്ടയുടെ അങ്ങേറ്റത്തെ മൂർധന്യതയിൽ നിലനിന്ന് വരുന്നതാണ് ഈ കോട്ടയം കഥകൾ. ഈ കോട്ടയം കഥകൾ ചൊല്ലിയാടി ഉറപ്പിക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും ചെയ്തു വന്നത് ചെയ്ത് ത ചെയ്തത് പത്മനാഭൻ നായരാശാനാണ് ആ ഉറപ്പിച്ച് തന്നുള്ളത്. രാമൻകുട്ടി നായരാശാൻ ഇത്തരത്തിൽ ഇത്ര പ്രാധാന്യമായിട്ട് അങ്ങനെ ഉറപ്പിച്ച് തരലായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഇദ്ദേഹമാണ് അത് ചെയ്തിട്ടുള്ളത്. അതാണ് കുറച്ചും കൂടി പ്രാധാന്യം ഇക്കാര്യത്തിൽ പത്മനാഭൻ നായരാശാൻ ഉണ്ട് എന്ന് പറയാൻ കാരണം.
ഈ കലാമണ്ഡലം കൃഷ്ണൻ നായർ ആശാൻ്റെ കഥകളിയെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ അദ്ദേഹത്തിൻ്റെ വേഷഭംഗി, അഭിനയ സാധ്യത, അഭിനയത്തിൻ്റെ മികവ്, ഇതൊക്കെ എനിക്ക് വലിയ ഭ്രമമുണ്ടാക്കി തീർത്താണ്. പക്ഷേ വിസ്തരിച്ച് കാണാനുള്ള സൗകര്യമോ സാധ്യതകളോ ഉണ്ടായിട്ടില്ല.
അന്ന്
ഒന്നുകിൽ കൂട്ടുവേഷമാവും, അതായത് ഇപ്പോൾ നളനും പുഷ്കരൻ, നളനാണെങ്കിൽ പുഷ്കരനാവും, പിന്നെ അതേമാതിരി തന്നെ സന്താനഗോപാലൻ ബ്രാഹ്മണനാണെങ്കിൽ അർജുനാവും. അപ്പോൾ ഈ കൂട്ടെ കൂടെ നിന്നിട്ടുള്ളതാണ് കൂടുതൽ കട്ടിയത്. മുമ്പിൽ ഇരുന്നിട്ട് കാണാനോ അദ്ദേഹത്തിൻ്റെ വെച്ചാൽ അതിനൊന്നും അങ്ങനെ സാധിച്ചിട്ടില്ല. എങ്കിലും എനിക്ക് അദ്ദേഹത്തെ, ഞാൻ സ്വതവേ അദ്ദേഹത്തിൻ്റെ വേഷത്തിൽ ഭ്രമിക്കുന്ന വ്യക്തിയാണ്. പിന്നെ അതുമാതിരി തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലും അങ്ങേറ്റം ഭ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തുണ്ടെന്ന് വിചാരിച്ചാൽ ഇവർ രണ്ടുപേരാണ് ഗുരുനാഥന്മാരെ എങ്കിലും ഗുരുതുല്യരായിട്ട് തന്നെ ഞാൻ അദ്ദേഹത്തിനെയും കണ്ടിട്ടുണ്ട്.
കണ്ടിരുന്നത്.
അതെ.
ഈ അഭിനയകലയിൽ അങ്ങയുടെ സിദ്ധാന്തവും സങ്കല്പവും എന്താണ് അഭിനയകലയെക്കുറിച്ചുള്ള?
അല്ല, അഭിനയകലയെ സംബന്ധിച്ച് നമ്മൾ അഭിനയം ആർക്കും അഭിനയം വരുത്താം, മനസ്സിലായില്ലേ? അമിതാഭിനയം അരോചകമായി തീരും. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ സംബന്ധിച്ച് എത്രത്തോളം അതിനെ സ്വാംശീകരിച്ചും കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളത് അങ്ങേറ്റം സ്വയം ചിന്തിച്ച് രംഗത്ത് പ്രവർത്തിക്കുക. ആ പ്രവർത്തിക്കുമ്പോൾ അത് കുറച്ച് ഓവറായി മാറിയിട്ടുണ്ടെങ്കിൽ ആസ്വാദകരിൽ നിന്ന് ആ വരുന്ന ഉപദേശം, അവർ തരുന്ന ഉപദേശം സ്വീകരിച്ചും കൊണ്ട് അതിനെ നേരെയാക്കി തീർത്ത് നല്ല വഴിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അഭിനയിക്കുക. ഇതിനാണ് അഭിനയത്തിനെ സംബന്ധിച്ച് അഭിനയം നാട്യശാസ്ത്രപ്രകാരമുള്ള അഭിനയം. ഇപ്പോൾ ലോകധർമ്മിയും നാട്യധർമ്മിയും അങ്ങനെ രണ്ടെണ്ണമുണ്ട്. ഇതിൽ ലോകധർമ്മി കുറേശ്ശെ ഉപയോഗിച്ചുകൊണ്ടാണ് എൻ്റെ രംഗത്തുള്ള പ്രവർത്തനം. കുറച്ച് ലോകധർമ്മി പ്രവർത്തിക്കാ ലോകധർമ്മി ഉൾപ്പെടുത്താതെ അത് നാട്യധർമ്മി മാത്രമാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ആസ്വാദകർക്ക് ആസ്വദിക്കാനുള്ള ഒരു സ്വാദ് കുറഞ്ഞു പോവും എന്നുള്ള ഒരു സങ്കല്പക്കാരനാണ്, ഒരു വിചാരക്കാരനാണ് ഞാൻ.
ഒരു നടനെപ്പോഴും ആസ്വാദകരുടെ ആ ഒരു അഭിരുചി അത് അതിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്.
അഭിരുചിയാണ് കൂടുതലും തീർച്ചയായിട്ടും. അതായത് കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ആസ്വാദക നമ്മൾ പ്രവൃത്തിയെടുക്കുന്നത് സ്വയം അഭി എന്താ സ്വയം അഭിമാനിക്കാനും സ്വയം നന്നായി എന്ന് തീരുമാനിക്കാനും അല്ല. ഇത് ആസ്വാദകരുടെ ആസ്വാദന ശേഷി എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അവരിൽ നിന്നുള്ള പ്രതികരണം കിട്ടണം.
അതെ.
ആ പ്രതികരണം കിട്ടുമ്പോൾ നമുക്ക് സ്വയമേവ സന്തോഷം തോന്നും, മാനസികമായിട്ട് ഒരു വികാസം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ള, എൻ്റേതല്ല, മിക്ക കലാകാരന്മാർക്കും അതുതന്നെ ആയിരിക്കും, മിക്ക കലാകാരന്മാർക്കും അതായിരിക്കും എന്നുള്ളതല്ല, ഉറപ്പാണ് താനും. അതായത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആസ്വാദകർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന വിധത്തിലായിത്തീരണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി മനുഷ്യ കലാകാരന്മാരിൽ ഉണ്ടാവുക. ആ കലാകാരന്മാർക്ക് അപ്പോൾ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ സ്നേഹസമ്പന്നരായ ആസ്വാദകർ തീർച്ചയായിട്ടും ഉപദേശിക്കും. എന്നെ പലരും ഉപദേശിച്ചിട്ടുണ്ട്. ഞാൻ പലതും പല പലരിൽ നിന്നുള്ള ഉപദേശം കേട്ടിട്ട് സ്വയം തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിന് എപ്പോഴും ഈ ആസ്വാദകരെയാണ് നമ്മളെ മുമ്പിൽ കാണുന്നത്. അതായത് നമ്മളെ വളർത്തിയെടുക്കുന്നതും ആസ്വാദകരാണ്.
ആസ്വാദകരുടെ പ്രോത്സാഹനവും കയ്യടിയും നമ്മുടെ വലിയ ഊർജ്ജമാണ് ഏതൊരു കലാകാരൻ്റെ.
അതെ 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 ഈ ആസ്വാദകരുടെ പ്രോത്സാഹനം എന്ന വാക്കിന് ഞാൻ അംഗീകരിക്കണു, കയ്യടിക്ക് അംഗീകരിക്കണില്ല.
ആ ഇല്ല.
കാരണം എന്താ വെച്ചാൽ ചീത്ത തരത്തിലും അംഗീ കയ്യടിക്കും. ചീത്ത, അതായത് ചീത്തയായാലും കയ്യടിക്കും.
ആ
എന്താ വെച്ചാൽ നന്നായില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതായത് കയ്യടിക്കലല്ലാതെ അതായത് രംഗത്ത് നിന്ന് പോകാൻ പറയലാണ്. ഞാൻ എൻ്റെ കൂട്ടുവേഷം കെട്ടിയിട്ടുള്ള ചില ആൾക്കാരുടെ കഥ ഞാൻ എനിക്ക് ഓർമ്മ വരുന്നുണ്ട് അക്കാര്യത്തിൽ. അല്ല, പലരിലും രംഗത്ത് അവതരിപ്പിക്കുന്ന സമയത്ത് അരോചകമായിട്ട് പ്രവർത്തിച്ച പ്രവർത്തിക്കുമ്പോൾ എല്ലാവരും കൈയടിക്കില്ല, എങ്കിലും ചിലവരെങ്കിലും അതായത് നിർബന്ധമായിട്ട് കഥ kathakali കാണാനുള്ള കണ്ട് ആസ്വദിക്കാനുള്ള കഴിവുള്ള വ്യക്തികൾക്ക് അത് അങ്ങേറ്റം വിഷമമായി തീരും.
ആ അതെ അതെ അതെ
ഈ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് പ്രോത്സാഹനത്തിനാണ്.
ആ അതെ അതെ കയ്യടിക്കല്ല.
കയ്യടി.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടൻ അങ്ങാണെന്ന് സൊണാൽ മാൻസിംഗ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലുള്ള പ്രോത്സാ അത് അത് ഒരു രീതിയിൽ പ്രോത്സാഹനമാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് സോണാൽ മാൻസിങ്ങിനെ പോലുള്ള നർത്തകി, ഇപ്പോൾ നർത്തകിമാർ അല്ലെങ്കിൽ നർത്തകി എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏതൊരു കലാകാരനെ സംബന്ധിച്ചും പറയുമ്പോൾ അതൊരു വിലയിരുത്തുമ്പോൾ നമുക്കത് സ്വയമേവ ഒരു പ്രോത്സാഹനമായിട്ട് തീരുന്നുള്ളത് യാതൊരു സംശയവുമില്ല, സംശയമില്ലാത്ത കാര്യമാണ്.
ആ
അത് അവരിപ്പോൾ മറ്റേ ഡൽഹിയിൽ അവരുടെ ഒരു വാർഷികം ഉണ്ടായി. ആ വാർഷികത്തിന് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് അവർക്ക് വേറൊന്നും വേണ്ട, കുവലയവിലൊച്ച നളചരിതത്തിലത്തെ രണ്ടാം ദിവസത്തിലത്തെ ഈ ആ നളൻ്റെ ആദ്യ ഭാഗം മാത്രമേ വേണ്ടൂ, അതൊന്ന് കാണുക, അത്രേ ആവശ്യമുള്ളൂ. അതിന് വേണ്ടിയിട്ട് മാത്രം വിളിച്ചു. അപ്പോൾ എന്നിട്ട് അവരാ പ്രസംഗിക്കുമ്പോൾ പറയുകയും ചെയ്തു, അതായത് ഇതുമാതിരി ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിവുള്ള വ്യക്തികൾ ഇന്ന് കേരളത്തിൽ എൻ്റെ ദൃഷ്ടിയിലില്ല എന്നവർ തുറന്നു പറഞ്ഞു.
പണ്ടൊക്കെ ഈ കൂടിയാട്ടം കലയിലെ ആചാര്യന്മാർ അത് പഠിക്കാനെത്തുന്നവരോട് പറയാറുണ്ടായിരുന്നു, മറ്റ് കലാരൂപങ്ങളൊന്നും കാണരുത്, അതായത് കൂടിയാട്ടത്തിൻ്റെ തനിമ നഷ്ടപ്പെട്ടു പോകും, അല്ലെ മറ്റതിൻ്റെ സ്വാധീനം അതിലേക്ക് വരല്ലെന്ന്. അങ്ങ് ഈ kathakali ക്ക് പുറമെ ഈ മറ്റ് ഇപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ഈ നാടകം ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ കാണാറുണ്ടോ? അതിൽ നിന്നൊരു ഊർജ്ജം കിട്ടാറുണ്ടോ?
ഞാൻ നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിലും അഭിനയിച്ചു. സിനിമയൊക്കെ വളരെ കുറച്ച് മാത്രം തന്നെ ഉണ്ടായുള്ളൂ. കുറച്ച് കാര്യമായിട്ടുള്ളത് ശാന്തത്തിൽ മാത്രമാണ് ജയരാജൻ്റെ, ബാക്കിയുള്ളതിലൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
ആ അതെ,
അപ്പോൾ ആ വാനപ്രസ്ഥം, വാനപ്രസ്ഥത്തിലും കുറച്ചുണ്ടായിട്ടുണ്ട്.
വാനപ്രസ്ഥം.
അല്ല, മറ്റുള്ള സിനിമയെക്കാട്ടിലും കൂടുതൽ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നാടകം പ്രൊഫഷണൽ നാടകത്തിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഇത്തരം കലാ കലാരൂപങ്ങളൊക്കെ കാണാനും സമയമുണ്ട് ഉള്ള സമയത്ത്.
ഉവ്വ് ഉവ്വ് അല്ല, ഞാൻ പഠിക്കുന്ന കാലത്തും പിന്നെ അധ്യാപകനായതിനു ശേഷവും ഒരു ദിവസത്തിൽ മൂന്ന് സിനിമയെങ്കിലും കാണും.
ഓ അത് ശരി,
അതായത് സി ഭ്രാന്തനാണ്, സിനിമാ ഭ്രാന്തനാണ്. അത് അന്നത്തെ കാലത്ത് സത്യൻ്റെ സത്യനെ എന്ന് പറഞ്ഞാൽ വളരെ ഭ്രാന്തനാണ്.
ഓ അത് ശരി.
അതെ, അതായത് സത്യത്തിൻ്റെ സത്യൻ്റെ അഭിനയത്തിനോട് എനിക്ക് അങ്ങേറ്റവും ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ട്.
ആ,
അല്ല, അങ്ങനെ ഓരോ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ നമ്മളുടെ ഈ മോഹൻലാൽ അങ്ങനെ ഉണ്ടല്ലോ, മോഹൻലാലിൻ്റെയാണ് കൂടുതൽ. അപ്പോൾ ഈ സിനിമയെ
മോഹൻലാലിനൊപ്പം വാനപ്രസ്ഥത്തിൽ അഭിനയിക്കുകയും മോഹൻലാലിനെ ആ വേഷം കെട്ടുന്നതിൽ വലിയതായിട്ട് സഹായിക്കുകയും ചെയ്തിരുന്നു.
അതെ അല്ല സഹായിക്കുക പ്രധാനമായിട്ടും അത് സുബ്രഹ്മണ്യനാണ് ചെയ്തിട്ടുള്ളത്, ഞാനല്ല.
ആ അല്ല അല്ല,
ബാലസുബ്രഹ്മണ്യൻ ആണ് പഠിപ്പിക്കലൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ആ
അത് ചില സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇതിൽ സിനിമയിൽ അഭിനയിക്കുമ്പോഴും എന്നോടും ഇങ്ങോട്ടും ഉപദേശിച്ച് തന്നിട്ടുണ്ട്. അല്ല, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നല്ലാണ്ട് പഠിപ്പിക്കൽ ഞാനല്ല ഉണ്ടായിട്ടുള്ളത്.
സിനിമയിലേക്ക് ഒരുപാട് അവസരങ്ങൾ പിന്നീട് വന്നെങ്കിലും അത് വേണ്ടെന്ന് വെച്ചെന്നു.
വേണ്ടെന്ന് വെച്ചു. അതായത് എനിക്ക് പറ്റിയുള്ള തൊഴിലല്ല അത്.
ആ
അതായത് ഒന്നാമത് ഈ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടല്ലോ, എന്താ പറയുക, സംഭാഷണങ്ങൾ സംഭാഷണങ്ങൾ അവർ മുൻകൂട്ടി തരില്ല, അപ്പോൾ പറയുകയുള്ളൂ.
ആ
അപ്പോൾ പറഞ്ഞാൽ നമ്മളത് ഉൾക്കൊണ്ടും കൊണ്ട് സംസാരിക്കണം. ഇതാണെങ്കിൽ എനിക്ക് മുഴുവൻ കേൾക്കില്ല, അവർ സ്വകാ കാര്യമായിട്ട് ഉറക്കെ പറയൂല.
ആ
അങ്ങനെയാകുമ്പോൾ അത് ബുദ്ധിമുട്ട്. പിന്നെ വേണ്ട കാണാപ്പാഠം പഠിക്കാൻ പാടില്ല. കഥ എന്താണെന്നുള്ള മുൻകൂട്ടി പറയില്ല. പറയും ആരോട്? ഇപ്പോൾ ഇപ്പോൾ കഥകളിലത്തെ തന്നെ എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു സീനിയർ മോസ്റ്റ്.
അതെ,
അതായത് ഇപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും അവർക്കൊക്കെ കഥ പിന്നെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾക്ക് അതൊന്നും പറഞ്ഞു തരില്ല. അപ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ അതിനെ സംബന്ധിച്ച് ആ കഥാപാത്രത്തിനെ വെച്ച് ഉൾക്കൊള്ളാനും വിഷമം.
ആ
എല്ലാം കൊണ്ടും ഈ പ്രോജക്റ്റ് നമ്മൾക്ക് പറഞ്ഞു തന്നുള്ളത് പറയാനുള്ള വിഷമങ്ങളും ഒക്കെ കൂടി കാരണം നമുക്ക് യോജിച്ചതല്ല തോന്നി. അത് കാരണം കൊണ്ട് ചീത്തയാക്കാൻ വയ്യ, ചീത്തപ്പേര് കേൾക്കാനും വയ്യ എന്ന് വിചാരിച്ച് പോകാറില്ല.
അങ്ങനെ അങ്ങനെ വേണ്ടെന്ന് വെച്ച് ഈ നാടകവും സിനിമയിലുമൊക്കെ അഭിനയം തന്നെയാണല്ലോ, എന്താണ് വ്യത്യാസം?
അതെ, അല്ല, നാടകത്തിൽ വേറെ കാര്യം, നാടകത്തിലൊക്കെ കാണാപ്പാഠം പഠിക്കണമല്ലോ, ഡയലോഗ് കാണാപ്പാഠം പഠിക്കണം.
ഡയലോഗ് കാണാൻ പാടാൻ പഠിക്കും
ഇതിപ്പോൾ അത് ഇതിലത് പറ്റില്ല, കാണാപ്പാഠം പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നാടകത്തിൽ കാണാപ്പാഠം പഠിച്ചുകൊണ്ട് ഈ അതിൽ നാടകത്തിൽ പറഞ്ഞു കഥകളിയെ പോലുള്ള അഭിനയം ആവശ്യമില്ല.
അല്ല ഇത്
കഥകളിയെ പോലുള്ള അഭിനയം മറ്റൊന്നിനും ആവശ്യമില്ല. അതായത് വാചികാഭിനയങ്ങളാണ് കൂടുതൽ.
അതെ,
ഇത് ആംഗികാഭിനയമാണ്. ഈ ആംഗികാഭിനയത്തിൽ നമ്മൾ വാചികാഭിനയ അഭിനയമാക്കി മാറ്റണം. മാറ്റണം എന്ന് പറഞ്ഞാൽ അതേ ഞാൻ നേരത്തെ പറഞ്ഞത് ആസ്വാദകർക്ക് ആസ്വദിക്കാൻ സാധിക്കണം. kathakali kathakali പഠിച്ചിട്ടോ അല്ലെങ്കിൽ മുദ്രകൾ പഠിച്ചിട്ടോ പുരാണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടോ ആയിരിക്കില്ല ഒരുപാട് ആസ്വാദകർ വന്നിരിക്കൽ. ആ വന്നിരിക്കുന്ന ആസ്വാദകർക്ക് കഴിയുന്നത്ര അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളതാണ്, സാധിപ്പിക്കുക എന്നുള്ളതാണ് ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ ധർമ്മം.
ആ
ധർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ന് വിചാരിച്ചിട്ട് അതൊരു ഈ ലോകധർമ്മി എന്ന് പറഞ്ഞല്ലോ, അലങ്കോലപ്പെട്ട ലോകധർമ്മി അഭിനയിച്ചുകൊണ്ട് വഷളാക്കരുത് എന്നുള്ള ഉദ്ദേശക്കാരനാണ് ഞാൻ.
അങ്ങയെ സംബന്ധിച്ചിടത്തോളം സിനിമാ അഭിനയവും നാടക അഭിനയമൊക്കെ വളരെ അനായാസം കൈകാര്യം ചെയ്യാവുന്നതായിരുന്നു.
ഉവ്വ്, അല്ല സാധിക്കും. പക്ഷേ ഈ ഒരു പ്രോബ്ലം കാരണം കൊണ്ട്, ഈ ഒരു വിഷമം കാരണം കൊണ്ട് പിന്നാക്കായി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, ഈ നാടകത്തിൽ നാടകം അഭിനയിച്ചും കൊണ്ട് നടന്നാൽ ഇപ്പം ഈ ഒരു എട്ട് പത്ത് കൊല്ലത്തോളം kathakali പഠിച്ചുള്ളതിൻ്റെ ഫലം ഇല്ലാണ്ടായി തീരും. എന്താ വെച്ചാൽ കഥകളിക്കുള്ള അത്ര പ്രാധാന്യവും വിഷമതകളും ഈ നാടകത്തിനും സിനിമയ്ക്കും ഒന്നുമില്ല.
ആ ഇല്ല.
അപ്പോൾ എന്തുണ്ട് എന്ന് വിചാരിച്ചാൽ സിനിമയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ അങ്ങനെ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിൽക്കാൻ സാധിച്ചാൽ സാമ്പത്തികമായി അങ്ങേറ്റവും വിജയിക്കാം.
ആ
അതുമാതിരി തന്നെ പ്രശസ്തി ധാരാളം കിട്ടും. പക്ഷേ പ്രധാനപ്പെട്ട് പ്രധാനപ്പെട്ടിട്ട് അങ്ങേറ്റം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുള്ള കല kathakali അത് കയ്യിൽ നിന്ന് തീരെയാണ് പോകും.
ആ
ഇന്നിപ്പോൾ നമ്മളുടെ കേരള കലാമണ്ഡലത്തിൽ തന്നെ അങ്ങേറ്റം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ വിദേശങ്ങളിൽ പോയിട്ട്, അല്ലെങ്കിൽ വിദേശങ്ങളിലല്ല ഇന്ത്യയുടെ തലസ്ഥാനങ്ങളിൽ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് kathakali ഇല്ലാതെ അവർ തിരിച്ചു വന്നിട്ട് ഇതിനെ സംബന്ധിച്ച് ചെയ്യുമ്പോൾ ആ പഠിച്ച കുട്ടികളാണെന്ന് തന്നെ തോന്നില്ല, അത്രയ്ക്ക് വിഷമം ആയിട്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ നമ്മളെ തൊഴിൽ ഇരി ഈ ഇരുമ്പും തൊഴിലും ഇരിക്കക്കെടും എന്ന് പറയാറുള്ളത് വാസ്തവമാണ്. എന്താ വെച്ചാൽ അങ്ങനെ ഈ വെറുതെ ഇരിക്കുക കാരണം കൊണ്ട് അവർക്കിപ്പോൾ ഇതിന് പ്രയാസം കാണുന്നത്.
അതെ
ആ പ്രയാസം ഇല്ലാതെയായി തീരുകയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ പ്രായത്തിൽ എനിക്ക് വലിയ വിഷമമില്ലാണ്ട് വലിയ വിഷമമില്ലാണ്ടേന്നേ പറയാൻ വയ്ക്കൂ.
അതെ അതെ അതെ
ആ വിഷമമില്ലാണ്ട് പ്രവർത്തിക്കാൻ സാധിക്കണത് ഞാൻ ഇതിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഈ പ്രവൃത്തി വെച്ചാൽ ഈ തൊഴിൽ കൈകാര്യം ചെയ്യുക കാരണം കൊണ്ടാണ്.
നിൽക്ക ആ
അപ്പോൾ അതിനുള്ള സാധ്യതകൾ മറ്റുള്ള കലകളിലേക്ക് പോകുമ്പോൾ ഇല്ലാതായി തീരും.
നഷ്ടപ്പെടും.
അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ കലകളും കഷ്ടിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട്, കൂടിയാട്ടം ഒഴിച്ച്. കൂടിയാട്ടക്കാർ പറഞ്ഞല്ലോ, കൂടിയാട്ടക്കാർ ഇപ്പോൾ ഈ kathakali കാണരുതെന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ അറിയോ?
അതെ. ആ
അല്ല, kathakali അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്നത് കഥകളിയൊക്കെ വെച്ചാൽ കഥകളുടെ അഭിനയം അത്ര കഥകളുടെ അഭിനയം പോലെ കൂടിയാട്ടത്തിൽ അഭിനയമില്ല, അത് നാട്യധർമ്മി മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ എന്തിനാ വെച്ചാൽ ഈ ലോകധർമ്മി കൂടി ഇണക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ അതും കൂടി അവർ പഠിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ്, വേറൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഒരു സംശയം അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ,
ഇപ്പം കഥകളിയുടെ ഇപ്പം നമ്മൾ സംസാരിച്ച് വന്നപ്പോൾ പ്രതിഫലത്തിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങ് പണ്ട് എന്നോട് തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്, kathakali കലാകാരന്മാർക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ക്ലാസിക്കൽ കലാരൂപങ്ങളിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർക്ക് അർഹിക്കുന്ന ഒരു പ്രോ അല്ല പ്രതിഫലം ഇന്നും വളരെ കാര്യമായി കിട്ടുന്നില്ല എന്ന്.
ഇല്ല, കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
ആ അവസ്ഥ തന്നെയാണോ ഇപ്പോഴും?
പക്ഷേ എങ്കിലും ശരി, പ്രതീ പ്രതീക്ഷയ്ക്ക് വഹ വഹ ഇല്ല എന്ന് പറയുക വെച്ചാൽ മാറ്റം കുറേ വന്നിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ മുമ്പത്തേക്കാട്ടിലും മാറ്റം വന്നിട്ടുണ്ട്.
ആ
പക്ഷേ പോരാ എന്നുള്ള അഭിപ്രായക്കാരനാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ സിനിമ സിനിമാക്കാർക്ക് കിട്ടണ മാതിരിയൊക്കെ നമുക്ക് കിട്ടണമെന്ന് വിചാരിക്കുന്നതേ തെറ്റാണ്. സ്വപ്നത്തിൽ പോലും വിചാരിക്കരുത്, കിട്ടില്ല. പിന്നെ എന്തിനാ വിചാരിച്ചൊരു കാര്യം.
അതെ അതെ.
അതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് തൊട്ട് ഞാൻ ഈ വാനപ്രസ്ഥത്തിൽ, അതായത് ഒരു ഒരു ഷോട്ടിന് ഷോട്ടിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ എനിക്ക് ഇരുപത്തഞ്ചും അമ്പതൊക്കെ തന്നിരുന്നു.
ആ
ഇതിപ്പോൾ കഥകളിക്കൊരു ഒരു വേഷം കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റിന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ ആറ് മണിക്കൂറോ കഴിഞ്ഞാൽ ഇരുപത്തഞ്ചെന്നെ തികച്ചു തരാൻ സങ്കടപ്പെട്ടുകൊണ്ടാണ് തരുന്നത്. തരുന്നത് വെച്ചാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അതിനുള്ള വരവേ ഉള്ളൂ ഈ കഥകളിക്കുള്ള വരവ്.
അതെ.
ഈ വരവിൻ്റെയും കൂടി നോക്കണമല്ലോ. പക്ഷേ എങ്കിലും ശരി, കഥകളി കലാകാരന്മാർക്ക് അങ്ങേയറ്റവും സാമ്പത്തികമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പോരാ, കുറേയും കൂടിയും അതിനൊരു പുരോഗതി ഉണ്ടാവണം എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ.
ആ ഈ ക്ലാസിക്കൽ കലകളോടുള്ള സർക്കാരിൻ്റെ സമീപനവും അത്ര പ്രോത്സാഹനജന്യമാണോ?
ക്ലാസിക്കൽ കലകളോടൊക്കെ ഇല്ലെങ്കിൽ അല്ല, എല്ലാറ്റിനെയും പറയണില്ലെങ്കിലും വേണ്ടില്ല, കഥകളിയോടുള്ള സമീപനം വളരെ മോശമാണ്, വളരെ മോശമാണ്.
മോശമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രതീകം എന്ന് പറയാവുന്ന കലാരൂപമാണ് കഥകളി. പക്ഷേ അതിന് ആ സ്വന്തം അല്ല, കേരളത്തിൻ്റെ തന്നെ സിമ്പൽ എന്ന് പറയുന്ന കഥകളിയാണ്.
കേരളത്തിൻ്റെ സ്വന്തമാണല്ലോ ഇന്നിപ്പോൾ ലോകപ്രശസ്തി. അതെ, തീർച്ചയായിട്ടും മലയാളികളുടെ സ്വന്തം തന്നെ.
അതെ അതെ
ആ അതിപ്പോൾ ഒന്ന് ലോകോത്തര കലയായിട്ട് മാറിയിട്ടുണ്ട്. ലോകത്തിലേക്ക് വെച്ചിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള കലയാണ് കഥകളി എന്നുള്ളത് വിദേശികൾ പോലും സമ്മതിച്ചിട്ടുമുണ്ട്.
അതെ.
അതായത് ഇതുമാതിരി മറ്റൊരു കല ഇല്ലയെന്നും സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ഗവൺമെൻറ്റിന് അതിനുള്ള സാ
പക്ഷെ വിദേശികൾ കാണിക്കുന്ന ഒരാവേശം നമ്മുടെ ആൾക്കാർ കാണിക്കുന്നില്ല.
കാണുന്നില്ല. അത് ഇത് വേറൊരു കാര്യമല്ല, വിദേശികൾക്ക് സ്വതവേ നമ്മളുടെ ഇന്ത്യൻ പുരാണങ്ങളൊന്നും അറിയില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അവർക്ക് ആ പുരാണം അറിഞ്ഞില്ലെങ്കിലും കഥകളിയെ സംബന്ധിച്ച് വിലയിരുത്താൻ സാധിക്കും. നമ്മളുടെ ഈ പുരാണങ്ങളെ സംബന്ധിച്ച് ഗ്രഹീതമുള്ള നമ്മളുടെ കേരളീയർക്ക് നമ്മളുടെ കഥകളിയെ സംബന്ധിച്ച്, അത് കേരളീയർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല.
അതെ അതെ
നമ്മൾക്ക് വേണ്ടത് ഗവൺമെൻറ്റാണ്. നമ്മളുടെ ഗവൺമെൻറ് ഈ കഥകളിക്ക് വേണ്ടിയിട്ട് മറ്റുള്ള, അതായത് സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം കൊടുക്കണില്ല. പക്ഷേ ആ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതായത് ഏ ഇതൊന്നും കിട്ടുന്നില്ല.
അതെ അതെ. ഇതിൽ നിന്ന് കിട്ടുന്നില്ല, ഇതിൽ നിന്ന് കിട്ടുന്നില്ല.
പിന്നെ എന്തിനാണ് വളർത്തുന്നത്? അതിപ്പോൾ നമ്മളുടെ മുഖ്യമന്ത്രിയായിരുന്ന നായനാർ പറയണ്ടായി, സിനിമയിൽ നിന്ന് കാശ് കിട്ടുന്നുണ്ട്, പിന്നെ ഇപ്പോൾ ഈ കഥകളി ഇതാണെങ്കിൽ നയാ പൈസ ഈ വരുമാനം കിട്ടുന്നില്ല, പിന്നെ ഇപ്പോൾ അതിനെ വളർത്തിയെടുത്തിട്ട് എന്താ പ്രത്യേകിച്ച് ഫലം? തമാശയ്ക്ക് അദ്ദേഹം ചോദിച്ചത് വെച്ചാലും വേണ്ടി അത് വലിയൊരു സങ്കടമായി തീരുന്ന കാര്യമാണത്.
അതെ അതെ അതെ. ശരിയത്.
അല്ല, പണ്ടത്തെ കാലത്ത് ചോദിച്ചതാണ് അപ്പോൾ അത് അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ.
അതെ അതെ
അപ്പോൾ കഥകളിയെക്കൊണ്ട് ഗവൺമെൻറ്റിലേക്ക് വരുമാനം എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷേ ഇത് കഥകളി എന്ന് പറഞ്ഞിട്ടുള്ളത് കേരളീയരുടെ, മലയാളികളുടെ, കേരള ഗവൺമെൻറ്റിൻ്റെ സ്വന്തമാണ്. ആ സ്വന്തം എന്നുള്ളത് ഒരു സങ്കല്പം മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുമാനത്തിനെ അല്ല നോക്കുക. വരുമാനമില്ലാതെ എത്ര കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്ന് പണം മുടക്കി
അതെ അതെ. ഈ കഥകളി പരിചയപ്പെടുത്തുന്നതിനുള്ള അല്ലെ ഒരു പാഠ്യവിഷയമാക്കി തന്നെ സ്കൂളുകളിലൂടെ ഒരു ഇത് പരിചയപ്പെടുത്താൻ ശ്രമം വേണ്ടല്ലോ.
ഞാൻ ഇത് എല്ലാ ദിക്കിലും എല്ലായ്പ്പോഴും പറയാറുള്ളതാണ്. അതായത് പാഠ്യവിഷയമാക്കിയിട്ട് കലാ സ്കൂളുകളിൽ ഒരു ഒരു പാഠ്യവിഷയം ഒരു ഒരു സബ്ജക്റ്റ് അതാക്കി മാറ്റിക്കഴിഞ്ഞാൽ ആസ്വാദകരുണ്ടാവും. അതായത് കുട്ടികളിൽ കൂടെ ആസ്വാദനശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ആസ്വാദകരെ വളർത്തിയെടുക്കാൻ സാധിക്കും,
ആസ്വാദകരും ഉണ്ടാകും, കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവർക്കൊരു അവസരവും.
അവസരമാവും അവസരവും. പക്ഷേ പക്ഷേ അതിനെ കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു അഡ്വൈസർ കമ്മിറ്റി കൂടിയിട്ട് തീരുമാനിച്ച്, അതായത് ആദ്യം വേഷക്കാരൻ തന്നെ വേണം. കാരണം എന്താ വെച്ചാൽ മുദ്രകളും പുരാണങ്ങളും പറഞ്ഞു കൊടുത്ത്, മുദ്രകളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്ത് അതിൻ്റെ വശങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം വേണം പാട്ടും മേളമൊക്കെ വരാൻ.
അതെ അതെ
അല്ല, അങ്ങനെ എങ്ങനെ വേണം എന്നുള്ളത് അത് ഒരു അഡ്വൈസർ കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ ആദ്യം അഡ്വൈസർ കമ്മിറ്റിയെക്കാട്ടിലും മുമ്പേ വേണ്ടത് സ്കൂൾ തലങ്ങളിൽ നിശ്ചയിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് അവർ വിചാരിക്കേണ്ടത്.
അതെ.
അവർക്കതിന് സമയം കിട്ടുന്നില്ല. അത് വിചാരിക്കാൻ സമയം കിട്ടണ്ടേ? തീർച്ചയായിട്ടും സമയം കിട്ടുന്നില്ല എന്നാണ് എൻ്റെ വിചാരം, അല്ല എൻ്റെ മനസ്സിൽ തോന്നുന്നത്.